ജിമ്മിൽ വ്യായാമം ചെയ്തുകൊണ്ടിരുന്ന 35-കാരൻ കുഴഞ്ഞു വീണ് മരിച്ചു. ന്യൂഡൽഹി ഫരീദാബാദിലാണ് സംഭവം. ജിം ആൻഡ് വെൽനസ് ക്ലബിൽ പ്രാക്ടീസ് ചെയ്യുകയായിരുന്ന പങ്കജ് എന്ന യുവാവാണ് മരിച്ചത്. ഷോൾഡറുകൾക്കുള്ള വ്യായാമം ചെയ്ത ശേഷം ട്രൈസെപ്സ് എക്സ്റ്റൻഷൻ ചെയ്യാൻ തുടങ്ങി 2 മിനിറ്റിനകം പങ്കജ് മലർന്നു വീഴുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ സഹപ്രവർത്തകർ മുഖത്ത് വെള്ളം തളിച്ചതടക്കം പ്രാഥമിക ശുശ്രൂഷകൾ നൽകി തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ആംബുലൻസിൽ ഡോക്ടർമാരെ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പങ്കജ് കഠിനമായി വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തിയല്ല എന്ന് ട്രെയിനർ പറയുന്നു. 175 കിലോ ഭാരമുണ്ടായിരുന്നതിനാൽ പങ്കജിനെ എടുത്തുയർത്താൻ കഴിയാത്തതുകൊണ്ടാണ് ആശുപത്രിയിലെത്തിക്കാതെ ഡോക്ടർമാരെ വിളിച്ചു വരുത്തിയതെന്നും ട്രെയിനർ പുനീത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ബിസിനസ്സുകാരനാണ് പങ്കജ്. 5 മാസമായി ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നു. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.